എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വത്തിക്കാൻ സിൽക്കിൽ വരുന്ന നല്ലൊരു കോട്ട് സെറ്റുമായിട്ടാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറാണ്. കാരണം പേസ്റ്റൽ ഷെയ്ഡ്സ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളേഴ്സ് ആണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള കോളർ നെക്ക് വന്നിട്ട് ഇതേപോലെ ഫുൾ ഇങ്ങനെ വന്ന ബട്ടൺ വർക്ക് ആണ്. ബോട്ടം ആണെങ്കിലും സെയിം പ്രിന്റിൽ തന്നെ വരുന്ന നല്ല ഭംഗിയുള്ള ബോട്ടം. നമുക്ക് നല്ല ഷേപ്പിൽ നല്ല ഭംഗിയിൽ കിടക്കും കേട്ടോ. നല്ല രസമാണ്. ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. പ്രീമിയം കോട്ട് സെറ്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനിപ്പോ ആണെങ്കിൽ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ എനിക്കിങ്ങനെ നോട്ടിഫിക്കേഷൻസ് വന്ന് പോകുമ്പം ഞാൻ കണ്ടിട്ടുണ്ട് പല കോട്ട് സെറ്റിന്റെ ഒക്കെ പ്രൈസ് ട്രിപ്പിൾ നയൻ, തൗസൻഡിന് മുകളിലോട്ടൊക്കെ. അപ്പോൾ ആ സെയിം ഐറ്റം തന്നെയാണ് ഇത്രയും ഭംഗിയായിട്ട് തന്നെ നമ്മളും കൊണ്ടുവന്ന് ഈ ഒരു ഫൈവ് ഡബിൾ നയനിൽ തരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ആ ഒരു കോട്ട് സെറ്റിനും രാവിലത്തെ പതിനൊന്ന് മണിക്കത്തെ വീഡിയോയ്ക്കായിട്ടും വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് നമ്മളുടെ ഷോപ്പ് വരുന്നത് അടൂരിലുണ്ട്, എറണാകുളം എം ജി റോഡിലുണ്ട്, ചേർത്തലയിലും ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ കോട്ട് സെറ്റുകളും കുർത്തീസുകളും ഒക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ഞാൻ കാണിക്കാം. ഫസ്റ്റ് കളറ് ഇതാട്ടോ. നല്ല ലെങ്ത് ഉള്ള ഐറ്റം ആണേ. ഇതേപോലെയാണ് ആ ഒരു ടോപ്പിന്റെ ഡീറ്റെയിൽ വരുന്നത്. ഹൈനെക്ക് വന്നിട്ട് ഇതേപോലെ ഫുൾ ബട്ടണും ഈ ഒരു രീതിയിൽ. ബോട്ടം വരുന്നത് നല്ല ഭംഗിയുള്ള ബോട്ടമാണ്. ഇടാനും ഭയങ്കര കംഫർട്ടബിൾ ആട്ടോ. ബോട്ടം വരുന്ന ഇതുപോലെ ബാക്ക് സൈഡ് ഇലാസ്റ്റിക് കൊടുത്തിട്ട് ഫ്രണ്ടിൽ ഇങ്ങനെ ഡോറീസ് കൊടുത്തിരിക്കുവാണ്. നല്ല ഭംഗിയുള്ള ബോട്ടവുമാണ്. നല്ല കംഫർട്ടബിൾ, നമുക്ക് ഇട്ടുകൊണ്ട് പോകാനായിട്ട് ഭയങ്കര സോഫ്റ്റ് ഫാബ്രിക് ആണ്. അടുത്തത് വരുന്നത് ഈ ഒരു ലാവൻഡറും അതുപോലെ ഒരു ഗ്രേയും എല്ലാം കൂടെ കളർ, നല്ല സ്റ്റാൻഡേർഡ് ആണ്. ഭയങ്കര ക്യൂട്ടാണ് കളേഴ്സ്. ബോട്ടം ദേ ഈ ഒരു രീതിയിലാണ് വരുന്നത് കേട്ടോ. നല്ല ലെങ്തും ഉണ്ട്. ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അടുത്തൊരു കളർ എന്ന് പറഞ്ഞാൽ ദേ ഇതാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ്. ഇത് കണ്ടോ, നല്ല രസമായിട്ട് വരുന്ന കളറ്. അതിന്റെ ബോട്ടം ദേ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബോട്ടം അല്ലേ. അടുത്ത ഒരു കളർ കൂടിയിട്ടുണ്ട്. അതും നല്ല രസമുള്ള ഷെയ്ഡാണ്. ദേ ഇതാണ് ഷെയ്ഡ് വരുന്നത്. മിക്സഡ് ആയിട്ട് വരുന്ന കളേഴ്സ് ആണ്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. അപ്പൊ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മളുടെ പുതിയ പുതിയ വീഡിയോസ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ് ചെയ്തിട്ടാൽ അഫോർഡബിൾ റേറ്റിൽ കോട്ട് സെറ്റുകളും കുർത്തീസുകളും ഒക്കെ വാങ്ങിക്കാം. അപ്പോൾ ഒരുപാട് സ്നേഹം, സന്തോഷം, പുതിയ പുതിയ ഓരോ സന്തോഷങ്ങളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മൾ. അപ്പൊ അതിന്റെയൊക്കെയാണ് ചെറിയ ചെറിയൊരു ഡിലേ വരുന്നത്. റീലുകൾ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതെന്താന്നൊക്കെ നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. എന്തായാലും ഈ ഒരു മാസവും അടുത്ത മാസവും ഒക്കെ പുതിയ പുതിയ ഓരോ മാറ്റങ്ങളും നിങ്ങളിലേക്ക് അറിയിക്കാനുള്ള ഒരു ജൈത്ര യാത്രയാണ്. അപ്പൊ അടുത്തൊരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.